പത്തനംതിട്ടയിലെ ഇടതു സ്ഥാനാർത്ഥി തോമസ് ഐസക് കുടുംബശ്രീയുടെ പരിപാടിയിൽ പങ്കെടുത്തത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് കണ്ടെത്തി വരണാധികാരിയുടെ താക്കീത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറി. സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് പ്രചാരണം നടത്തുന്നുവെന്ന പരാതിയിലാണ് നടപടി. അതേസമയം, ചട്ടലംഘനത്തിൽ പ്രവർത്തകരെ പഴിചാരി തോമസ് ഐസക് രംഗത്തെത്തി.
കുടുംബശ്രീ സംവിധാനം ഉപയോഗിച്ച് തോമസ് ഐസക് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയെന്ന് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർക്ക് ബോധ്യപ്പെട്ടു. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് ഐസക്കിന് വരണാധികാരിയുടെ താക്കീത്. കൂടാതെ വിശദമായ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുമുണ്ട്. കുടുംബശ്രീയുടെ പരിപാടിയിൽ പങ്കെടുത്ത് തോമസ് ഐസക് അംഗങ്ങൾക്ക് വായ്പ വാഗ്ദാനം ചെയ്തു. കുടുംബശ്രീ കൂടാതെ ഹരിതസേന, കെ ഡെസ്ക് തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങളെയും പ്രചാരണത്തിന് ഉപയോഗിച്ചു. കെ ഡെസ്കിലൂടെ യുവാക്കൾക്ക് തൊഴിൽ വാഗ്ദാനം നൽകി. UDF കളക്ടർക്ക് നൽകിയ പരാതിയിലെ പ്രധാന ആരോപണങ്ങൾ ഇവയായിരുന്നു. കുടുംബശ്രീയുടെ പരിപാടിയിൽ ഐസക് പങ്കെടുത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സഹിതമായിരുന്നു പരാതി നൽകിയത്. തുടർന്ന് ജില്ലാ കളക്ടർ തോമസ് ഐസക്കിനോട് വിശദീകരണം ആവശ്യപ്പെട്ടു. ചട്ടലംഘനം നടത്തിയിട്ടില്ല എന്നായിരുന്നു തോമസ് ഐസക് മറുപടി നൽകിയത്. പക്ഷേ പരാതിക്കാർ നൽകിയ തെളിവുകളടക്കം പരിശോധിച്ച് ബോധ്യപ്പെട്ടതോടെയാണ് തോമസ് ഐസക്കിന്റെ മറുപടി തള്ളി കളക്ടർ നടപടിയെടുത്തിരിക്കുന്നത്. ചട്ടലംഘനം സംബന്ധിച്ച തോമസ് ഐസക് ഇനി ഇത്തരം നടപടികൾ ഉണ്ടാകുകയില്ലെന്ന് താക്കീത് ലഭിച്ചതിനു ശേഷം പ്രതികരിച്ചു.
കുടുംബശ്രീയുടെ ഔദ്യോഗിക യോഗത്തിൽ പോയി വോട്ട് അഭ്യർത്ഥിച്ചത് ശരിയായിട്ടുള്ള നടപടിയല്ല എന്ന കളക്ടർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള താക്കീതുണ്ട്. അതുകൊണ്ട് ഔദ്യോഗിക യോഗമാണോ എന്ന് പരിശോധിച്ചിട്ട് മാത്രമേ ഇനി പങ്കെടുക്കത്തുള്ളൂ. സർക്കാർ പരിപാടികളില്ലാതെ സർക്കാർ പരിപാടിയിൽ ഔദ്യോഗികമായിട്ട് പങ്കെടുക്കില്ലല്ലോ. അപ്പൊ ഇത് അവിടുത്തെ CDS വിളിച്ചതാണ്. എന്നാലും CDSും അത് ഔദ്യോഗികമായിട്ട് കണക്കാക്കണമെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈൻ, നമുക്ക് തർക്കമൊന്നുമില്ലെന്ന്.
janam, Pathanamthitta.